നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൊമെൻറ്റ് തന്നെയാണ് ഒരു ജോലി എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഏറ്റവും ബെസ്റ്റ് തന്നെ കൊടുക്കുക. ഹലോ ഡിയേഴ്സ്, നമസ്കാരം. അപ്പോൾ രാവിലെ തന്നെ മഴ നന്നായിട്ട് തകർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മൂടി പുതച്ച് കിടന്ന് ഉറങ്ങാനുള്ള സമയമൊന്നും ഇനിയില്ല. നമ്മൾ ഒരുപാട് നാളായിട്ട് കാത്തിരുന്ന രണ്ട് notification വന്നിരിക്കുകയാണ്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ ഡിഗ്രി ലെവൽ ക്വാളിഫിക്കേഷനിലുള്ള ഏറ്റവും കൂടുതൽ സാധ്യതകളുള്ള, ഏറ്റവും കൂടുതൽ വേക്കൻസിയുള്ള, ഏറ്റവും പ്രധാനപ്പെട്ട എക്സാമായ companyboard assistant എക്സാമിന്റെ notification പുറത്തു വന്നു കഴിഞ്ഞു. അപ്പോൾ നമുക്കറിയാം, മുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് പറയുമ്പോൾ അതിനകത്ത് K S F E, K S E B, Kerala Minerals and Metals Limited, അതുപോലെ Keltron, Kerala State Cashew Development Corporation, Malabar Cements, Kerala State Handloom Development Corporation, Titanium Products Limited, Pollution Control Board, അങ്ങനെ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള ഒരു നോട്ടിഫിക്കേഷനാണ് മുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്നൊക്കെ പറയുന്നത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് അനുസരിച്ചിട്ട് ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ കെ എസ് എഫ് ഇ പോലെയുള്ള ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ നല്ല സാലറി ഉണ്ടായിരിക്കും. പൊതുവേ ഒരു ഡിഗ്രി ക്വാളിഫിക്കേഷൻ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വേക്കൻസി വരുന്ന ഒരു എക്സാം ഈ companyboard assistant തന്നെയാണ്. ഏത് ഡിപ്പാർട്ട്മെൻറ്റ് വേണമെന്ന് നമുക്ക് ചൂസ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അവർ തരുന്ന ഡിപ്പാർട്ട്മെൻറ്റിലായിരിക്കും നമ്മൾ വർക്ക് ചെയ്യേണ്ടി വരിക. പിന്നെ ഇതിന്റെ ഏജ് നമുക്കറിയാം പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വരെയാണ്. അത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴ് ആ രണ്ട് ഡേറ്റിനകത്ത് ഉൾപ്പെടുന്ന ആ ഡേറ്റ് മുതൽ അതിനകത്ത് വരുന്ന ആൾക്കാർക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് വന്നിട്ട് പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെനസ്ഡേ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് കേട്ടോ. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പത്തൊമ്പത് വരെയാണ്. അതുപോലെ തന്നെ മറ്റൊരു നോട്ടിഫിക്കേഷനാണ് മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Junior Assistant, Assistant Grade Two, L D Clerk, Clerk, Field Assistant. അങ്ങനെ ഇതിന്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ K S R T C, Kerala State Development Corporation, S C S T, SIDCO, Handicraft Development Corporation, അങ്ങനെ കുറച്ച് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഇതിന്റെ notification വന്നിരിക്കുന്നത്. ഇത് അങ്ങനെയുള്ള കുറച്ച് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് നിയമനം നടക്കുന്നത്. അങ്ങനെ രണ്ട് നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഇതിന്റെ രണ്ടിന്റെയും ലാസ്റ്റ് ഡേറ്റ് വരുന്നത് പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തന്നെയാണ്. ഏജ് പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വരെയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഡിഗ്രി ലെവലാണെന്നും പറഞ്ഞു. അപ്പോൾ രണ്ടിനും കൂടി ഒരു പ്രിലിംസ് എക്സാം ഉണ്ടായിരിക്കും. അപ്പോൾ പ്രിലിംസ് വരുന്നത് ഏകദേശം ഒരു ഏപ്രിലൊക്കെ ആകുമ്പോഴായിരിക്കും. അതിനുശേഷം മെയിൻസ് ഓഗസ്റ്റൊക്കെ ആകുമ്പോഴത്തേനും മെയിൻസ് എക്സാമിനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന്റെ സിലബസിന് മാറ്റമുണ്ടോ ഇല്ലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ നമ്മുടെ പഴയ ഡിഗ്രി ലെവൽ പ്രിലിമിനറി സിലബസ് വെച്ചിട്ട് പഠിക്കാം. അപ്പോൾ വളരെ വലിയൊരു അവസരമാണ്. അപ്പോൾ ഈ അവസരം മിസ്സാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇനിയൊരു companyboard assistant എക്സാമിന് ഇത്രയും വേക്കൻസി ഉണ്ടാകുമോ, അല്ലെങ്കിൽ അതിന് എപ്പോഴാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും മാറ്റങ്ങളുണ്ടാവും, ഒന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഞാൻ companyboard അസിസ്റ്റൻറ്റിന്റെ പഠനം സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു ടു do list തയ്യാറാക്കാം. എന്തെങ്കിലും പ്ലാനിങ്ങോടുകൂടി പഠിക്കുന്നതായിരിക്കും എപ്പോഴും നമുക്ക് നല്ലത്. കാരണം അല്ലെങ്കിൽ നമ്മുടെ ടൈം വെറുതെ വേസ്റ്റ് ആവും. കാരണം നമ്മൾ രാവിലെ എണീറ്റിട്ട് നമുക്ക് എന്ത് പഠിക്കണമെന്നുള്ളൊരു പ്ലാനിങ് ഇല്ലെങ്കിൽ നമ്മൾ എന്ത് പഠിക്കണമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചിട്ട്, കൂടാതെ നമുക്ക് ഒരു ഐഡിയ ഇല്ലാതെ നമ്മൾ വെറുതെ സമയം കളയും. നമ്മൾ നാളെ മുതൽ പഠനം സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇന്ന് രാത്രി തന്നെ നാളെ നമുക്ക് എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ള ഒരു ടു do list തയ്യാറാക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് ടൈം വെറുതെ വേസ്റ്റ് ആവില്ല, നമുക്ക് കൃത്യമായൊരു പ്ലാനിങ് ഉണ്ടായിരിക്കും. ഇന്ന് ഇത്ര വിഷയം നമുക്ക് ഇത്ര ടോപ്പിക്ക് പഠിച്ച് തീർക്കണം എന്നുള്ള ആ ഒരു പ്ലാനിങ് ഉള്ളത് വളരെ നല്ലതാണ്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ബുക്കിൽ നിന്ന് തന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ട് വേറെ പേപ്പറോ അല്ലെങ്കിൽ വേറെ ബുക്കുകളോ ഒന്നും വാങ്ങണ്ട, നമുക്ക് നമ്മുടെ ബുക്കിൽ നിന്ന് തന്നെ കുറച്ച് പേപ്പർ എടുത്തിട്ട് ഒരു ബുക്ക് പോലെ നമ്മൾ സ്റ്റേപ്ലർ അടിച്ച് വെച്ച് ഒരു ബുക്ക് പോലെ തയ്യാറാക്കിയിട്ട് നമുക്കതിനകത്ത് നമ്മൾ എന്തൊക്കെയാണ് പഠിക്കുന്നതെന്നുള്ളത് നമുക്ക് എഴുതാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിപ്പം പഠനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ നാളെ മുതൽ പഠനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് രാത്രി അതിന് വേണ്ടിയിട്ടുള്ള ഇന്ന് ഞാൻ ബുക്കൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ പേപ്പർ വെച്ച് ബുക്കൊക്കെ തയ്യാറാക്കുകയാണ്. അതിനുശേഷം ഞാൻ അതിനകത്ത് എന്തൊക്കെയാണ് നാളെ പഠിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ എഴുതുകയാണ്. അപ്പോൾ നാളെ രാവിലെ മുതൽ ഞാൻ പഠനം സ്റ്റാർട്ട് ചെയ്യാണ്. പിന്നെ ഓരോരുത്തരുടെ ടൈം അനുസരിച്ച് എങ്ങനെയാണ് ടൈം എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരവരുടെ സമയത്തിനനുസരിച്ചാണ്. നമുക്ക് കൃത്യമായിട്ടുള്ള ടൈം പറയാൻ പറ്റില്ല. അപ്പോൾ ഓരോരുത്തർക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൈം ആയിരിക്കും കിട്ടുന്നത്. അപ്പം ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും അവരുടെ ടൈം അവർക്ക് പഠിക്കാൻ ഉള്ള സമയം കിട്ടുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത്ര ടൈമിൽ പഠിക്കണമെന്നൊന്നുമില്ല. മാക്സിമം കിട്ടുന്ന ടൈം ഫുള്ള് പഠിക്കുക എന്നുള്ളതല്ലാതെ ഇത്ര ടൈം പഠിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് കിട്ടുന്ന മാക്സിമം ടൈം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. പിന്നെ കോമ്പറ്റീഷൻ നന്നായിട്ടുണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് നേടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ആഗ്രഹിക്കുക, നന്നായിട്ട് ആഗ്രഹിക്കുക, നന്നായിട്ട് സ്മാർട്ട് വർക്ക് ചെയ്യുക. ഇപ്പം പൊതുവേ മഴ സീസണൊക്കെ ആയതുകൊണ്ട് കിടന്നുറങ്ങാതെ നന്നായിട്ട് നമ്മൾ അടുത്ത വർഷം നമ്മൾ ഒരു ലിസ്റ്റിലുണ്ടാവും എന്നുള്ള ആ ഒരു പ്രതീക്ഷയോടുകൂടി നമുക്ക് ജോലി കിട്ടും, റാങ്ക് നേടുമെന്നുള്ള ആ ഒരു പ്രതീക്ഷ എപ്പോഴും മനസ്സിലുണ്ടായാൽ മാത്രമേ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ companyboard assistant അടിച്ചെടുക്കാൻ പറ്റുള്ളൂ. കാരണം അത്രയ്ക്ക് കോമ്പറ്റീഷനാണ്. ഒരു പ്രത്യേകിച്ചൊരു ഡിഗ്രി ലെവൽ ക്വാളിഫിക്കേഷനുള്ള ഒരു സ്റ്റുഡൻറ്റിന് ഒരു പത്താം ക്ലാസ് ലെവലിലുള്ള അല്ലെങ്കിൽ ഒരു എൽ ഡി സി പോലും ക്രാക്ക് ചെയ്യാൻ പറ്റാതെ ഒരുപാട് പേര് വിഷമിച്ചിരിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം, ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്ക് ഈ ഡിഗ്രി ലെവൽ എക്സാം എഴുതിയെടുക്കാൻ പറ്റുമോ എന്നുള്ള ആ ഒരു തോട്ട് എപ്പോഴും ഉണ്ട്. അപ്പോൾ ഇനി ഡിഗ്രി ലെവൽ എക്സാം ഒന്നും നോക്കണ്ട, നമുക്ക് ടെൻത്ത് ലെവൽ ക്വാളിഫിക്കേഷനുള്ള അല്ലെങ്കിൽ എൽ ജി എസ് പോലെയുള്ള എക്സാം മാത്രം നോക്കിയാൽ മതി എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന വളരെ മണ്ടത്തരമാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡിഗ്രി ലെവൽ സ്റ്റുഡൻ്റ് ആണ് നിങ്ങളെങ്കിൽ ഒരു ഡിഗ്രി ലെവൽ ക്വാളിഫിക്കേഷനുള്ള എക്സാമിന് വേണ്ടി തന്നെ നിങ്ങൾ പഠിക്കുക. നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഡിഗ്രി വരെ പഠിച്ചുവെങ്കിൽ ആ നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറിനോട് തന്നെ നിങ്ങൾ മത്സരിക്കുക. അതിന് ആ ഒരു നിലവാരത്തിൽ തന്നെ നിങ്ങൾ പരീക്ഷ എഴുതി എടുക്കുക. ആ ഒരു എക്സാമിനെ നിങ്ങൾ എങ്ങനെയും ക്രാക്ക് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ എനിക്ക് പറ്റില്ല എന്നുള്ള ആറ്റിറ്റ്യൂഡ് മാറ്റുക. അടുത്ത വർഷം റാങ്ക് ലിസ്റ്റിൽ വരികയും നിങ്ങൾ നല്ലൊരു റാങ്ക് നേടുകയും ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇന്ന് മുതലെങ്കിൽ ഇന്ന് മുതൽ പഠനം അതിഗംഭീരമായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുകയാണ്, എല്ലാവരും ഉറക്കമൊഴിച്ചിരുന്ന് പഠിക്കുകയാണ്. കുഞ്ഞുങ്ങളുള്ളവരായാലും ഒരുപാട് ജോലികൾ ഉള്ളവരായാലും പല പല സാഹചര്യങ്ങളിലുള്ളവരായാലും ആരായാലും നന്നായിട്ട് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ വേറെ മൈൻഡിൽ ഫോണും നോക്കി ടി വി നോക്കിയൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ സമയവും വേസ്റ്റ് ആവുകയാണ്.
നമുക്ക് പിന്നെ അങ്ങോട്ടും അങ്ങോട്ടും പോകുന്തോറും പഠിക്കാനുള്ള സമയം വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവസാന നിമിഷം വന്നിട്ട് പഠിച്ചാൽ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും കിട്ടില്ല എന്ന് നിങ്ങൾ ഇപ്പോഴും തന്നെ മനസ്സിൽ വെച്ചിരിക്കുക. പിന്നെ സമാധാനത്തിന് വേണ്ടി നിങ്ങൾ കിട്ടുമെന്ന് പറയാം എന്ന് മാത്രമല്ലാതെ ഒരിക്കലും കിട്ടാനുള്ള ചാൻസ് ഇല്ല. അതുകൊണ്ട് കിട്ടുന്ന സമയം മാക്സിമം പ്രയോജനപ്പെടുത്തി പഠിക്കുക. നമുക്ക് ഇന്ന് കിട്ടുന്ന സമയം ചിലപ്പോൾ നാളെ കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നാളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു തസ്തിക നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇനി ഇനി ഒരിക്കലും മടി വിചാരിച്ചിരിക്കരുത്. companyboard assistant പോലെ ഒരു എക്സാമിന് വരാൻ ഭയങ്കര പ്രയാസമാണ് ഇത്രയും വേക്കൻസിയിൽ. കാരണം ഇപ്പോൾ ഓരോ വർഷം കഴിയുന്തോറും നമുക്കറിയാം, ഓരോ പ്രാവശ്യം നോട്ടിഫിക്കേഷൻ വരുമ്പോൾ വേക്കൻസി കുറഞ്ഞു കുറഞ്ഞ് വരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അതുപോലെ റാങ്ക് ലിസ്റ്റിൽ ആൾക്കാരെ ചുരുക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇനി പോകെ പോകെ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല. നമുക്കിതിന് വേണ്ടിയിട്ട് ഇതിന് പിറകെ നടന്ന് സമരം ചെയ്തിട്ടൊന്നും ഒരു മാറ്റവും ഉണ്ടാവുന്നതായിട്ട് നിങ്ങളാരും കണ്ടിട്ടുമില്ല, അല്ലേ? അപ്പോൾ എന്തൊക്കെ എത്രയോ പേര് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് ജോലി കിട്ടാതെ ഒരുപാട് സമരം ചെയ്യുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പോൾ നമ്മൾ എത്രയൊക്കെ സമരം ചെയ്യാൻ പോയാലും എത്ര കൂട്ടത്തോടു കൂടി നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. നമ്മൾ നന്നായിട്ട് പഠിച്ച് നല്ലതായിട്ട് വർക്ക് ചെയ്തിട്ട് നല്ല കോമ്പറ്റീഷൻ ലെവലിൽ തന്നെ പഠിച്ച് നമ്മൾ മുന്നേറാൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്കതിന് ഏത് ഓൺലൈൻ പ്ലാറ്റ്ഫോം, ഏത് കോച്ചിങ് സെൻറ്റേഴ്സ് തിരഞ്ഞെടുക്കാം, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പഠിക്കാം. രണ്ടും മൂന്നും നാലും വർഷമൊക്കെ ഒരു കൺസിസ്റ്റൻസി ഇല്ലാതെ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങൾക്ക് ഒരു ലിസ്റ്റിലും കയറാൻ പറ്റുന്നില്ല. എന്നാലും നിങ്ങൾ ഈ ഒരു ആറ് മാസം നിങ്ങളുടെ മാക്സിമം എഫേർട്ട് ഇട്ട് കൺസിസ്റ്റൻസിയോടുകൂടി ഒന്ന് പഠിച്ചു നോക്കൂ. നിങ്ങൾക്ക് ഈ ഒരു ആറ് മാസമേ വേസ്റ്റ് ആവുകയുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ പഠിച്ചത് കൊണ്ടാണ്, നമ്മുടെ നാളത്തെ ഭാവിക്ക് വേണ്ടി, നമ്മുടെ ഒരു ജോബിന് വേണ്ടിയിട്ടാണ്, നമുക്ക് സ്വപ്നതുല്യമായിട്ടുള്ള ജോബിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ആ ഒരു ആറ് മാസത്തെ കളഞ്ഞത്. നിങ്ങളുടെ മനസ്സിൽ ഒറ്റ കാര്യം മാത്രമേ ഉണ്ടായിരിക്കാൻ പാടുള്ളൂ. ഒരുപാട് പേര് ഉറക്കമൊഴിച്ച് അവരെ സാഹചര്യങ്ങളെല്ലാം മാറ്റി നിർത്തി ഈ ഒരു സ്വപ്ന ജോലിക്ക് വേണ്ടിയിട്ട് അവർ ഒരുപാട് പേര് ഉറക്കമൊഴിച്ച് പഠിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ജോലി. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളും മാക്സിമം എഫേർട്ട് ഇട്ട് നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് കിട്ടട്ടെ. Thank you so much for watching.